ഒരു അടിപൊളി ഷോമും കൂടി കയറി, ഒരു അടിപൊളി ഷോമും കൂടി കയറിയിട്ടുണ്ട്. കൂന്തൽ കൂന്തൽ ആഹാ ആഹാ. ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പതിവ് പോലെ ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഫിഷ് പിടിക്കാൻ ഇറങ്ങുന്നില്ല, ചൂണ്ട എടുത്തിട്ടില്ല. നമ്മളെ ഫ്രണ്ട്സുകൾ ഫിഷ് പിടിക്കുന്നത് നമ്മളിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ആശാൻ കാസ്റ്റൊക്കെ ചെയ്ത് വെയിറ്റിങ്ങിലാണ്. നോക്കാം നമുക്ക്. അങ്ങനെ നമ്മളെ സാഫി ചെറുമീനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലൂടെ ഫസ്റ്റായി തന്നെ നമുക്കൊരു മാന്തൾ കയറിയിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അടുത്ത വീഡിയോ നമ്മൾ വലിച്ചു കയറ്റുന്ന എടുക്കുന്നതാണ്. നമ്മൾ ആശാൻ ഒരു മാന്തളിനെ പിടിച്ചിട്ടുണ്ട്. ആശാൻ ആശാൻ എല്ലാവരും മങ്കി ക്യാപ്പിൻ്റെ ഉള്ളിലാണ്. പിന്നെ നമ്മൾ വേറെ ചങ്ങായി ഇതാ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. മീനെക്കാട്ടിയും പൈസക്ക് ചെമ്മീൻ വാങ്ങിയിട്ടേ വന്നിരിക്കണേ. കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പും കൂടിയാണ്. അതുകൊണ്ടാണ് എല്ലാവരും കോട്ടും മങ്കിയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത്. അയ്വാ, അരേ വാ, വാവ്, അടിപൊളി ഒരു സാധനം അടിച്ചിട്ടുണ്ട് ഇവിടെ. ഷോമിനെ ഇതൊക്കെ നമ്മളെ ഷോമാണ്. കണ്ടാ കണ്ട, അടിപൊളി സാധനമാണ്. ഒന്ന് നമ്മൾ ആശാനാണ് അടിച്ചിട്ടുള്ളത്. Okay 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 okay. അങ്ങനെ അടുത്തതും കിട്ടിയിട്ടുണ്ട്. ശരി, അതാ നമ്മളെ ആശാന് വീണ്ടും ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെ വലിച്ചു വരുന്നുണ്ട് സാധനം. എന്താണ് നോക്കാം നമുക്ക്. ആശാൻ എന്തോ കിട്ടിയിട്ടുണ്ട്. സാധനം ഉണ്ടോടാ? എന്തോ ഒരു സാധനം കയറിയിട്ടുണ്ട് നമ്മൾ ആശാൻ കേട്ടോ. ഇതാ വരും, ഇതാ വരും. ആയിവാ, ഷോമ് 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 ഷോമന്നാണ്. അയ്യോ, അടിപൊളി ഒരു ഷോമും കൂടി അടിച്ചിരിക്കുകയാണ് നമ്മൾ ആശാന്. കണ്ടാ, ഇത് സാധനം കാണണമല്ലോ, നല്ല വലുപ്പമുണ്ട് കേട്ടാ. കണ്ടാ, നമ്മളെ കയ്യിനൊക്കെ ആശ്വസിച്ച് നോക്കുമ്പോൾ നല്ല സൂപ്പർ സാധനമാണ്. കണ്ടില്ലേ, അടിപൊളിയാണ്. ആശാൻ മുതലാണ്. അപ്പോൾ ആശാൻ ഒരു മൂന്നെണ്ണത്തിന് അടിച്ച് കയറ്റിയപ്പോൾ മൊത്തം നമ്മളിതുവരെ തുടങ്ങിയിട്ടില്ല. ഞാൻ ഇന്നിപ്പം മീൻ പിടിക്കാൻ ഇറങ്ങാനൊരു മടിയുണ്ട്. നമ്മൾ ആശാന് വീണ്ടും എന്തോ അടിച്ചിട്ടുണ്ട്. തണുപ്പ് കാരണം ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇറങ്ങി. ചൂണ്ട നല്ല വലിയൊക്കെ വലിച്ചു വരുന്നുണ്ട്. നല്ല പിടുത്തം പിടിക്കുന്നതാ വരുന്നത്. ആയിവാ, ഷോമന്നെയാണ്. അതാ ഒരു അടിപൊളി ഷോമം കൂടി കയറി, ആ ഒരു അടിപൊളി ഷോമം കൂടി കയറിയിട്ടുണ്ട്. അയ്വാ, പോളി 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 പോളി. എടുത്തിട്ട് എടുത്തിട്ട് എടുത്ത് അയക്കെടുത്തിട്ട്. അയ്യോ, അത് മറ്റേനെക്കാട്ടി വലിപ്പണ്ടാ.
കണ്ടോ, അടിപൊളി ഒരു ഷോ കണ്ടോ. കയ്യിൽ പിടിക്കുമ്പോൾ അറിയാം നിങ്ങൾക്ക് അതിൻ്റെ വലുപ്പം കേട്ടോ. കണ്ടോ, ഹെവി സാധനം, നല്ല ഹെവി സാധനം. ഇത് മറ്റേനെക്കാട്ടൊക്കെ വലുപ്പമുണ്ടല്ലേ?
ഉം.
കയറി അങ്ങ് കൊണ്ട് ഐഷ് പൊളി പൊളി കേട്ടോ. അയ്വാ. അങ്ങനെ മൂന്ന് ഷോമിനെ അടിച്ചിരിക്കുകയാണ്.
ക്ഷീണം മാറി ഇന്നലത്തെ.
ക്ഷീണം മാറി, വന്ന ക്ഷീണം മാറി, ഇന്നലെ പോയ ക്ഷീണം മാറി.
ഇന്നലെ പോയ ക്ഷീണം, ഇന്നലെ കിടന്ന് ഉറങ്ങിയത്
ഇന്നലെ പോയിട്ട് കിട്ടിയിട്ടില്ല എന്നല്ല. നമ്മുടെ ആശാൻ വീണ്ടും അടുത്തൊരു ഷോമുമായി വരുന്നുണ്ട്. അല്ല, ഷോമല്ലത്, ചെറുത് അല്ലേ, വാലപ്പൊട്ടനാ.
സോമാണ്.
ആ എന്തെങ്കിലും ആവട്ടെ. ആ നമ്മളെ ആശാൻ ഒന്നും കൂടി എന്തോ കറക്കണുണ്ട്, എന്താണെന്ന് അറിയില്ല. വലിച്ചു നോക്കാം നമുക്ക്. ആശാൻ്റെ ചൂണ്ടതാ വായിലൂടെ മിന്നൽ പിണര് പോലെ നടക്കുന്നുണ്ട്. എവിടെ ആശാനെ കാണില്ലല്ലോ? ആ വരുന്നുണ്ട്. മാന്തൾ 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 മാന്തൾ. ആ ഒരു മാന്തളാണ് ആ വരുന്നത്. കാണുന്നുണ്ട് നിങ്ങൾ? ഒരു മാന്തൾ വരുന്നത്, സൈസ് മാന്തളാണ്. അയ്വാ, അടിപൊളി അടിപൊളി അടിപൊളി. നമ്മൾ ആശാൻ വീണ്ടും ഒരു മാന്തൾ. ഇന്ന് ആശാൻ്റെ ദിവസമാണെന്ന്. ആശാൻ മാത്രമാണെന്ന് മീൻ കയറ്റിയിട്ടുള്ള. അയ്വാ, കേട്ടാ, പെട്ടിയിലിട് പെട്ടിയിലിട്. ആശാൻ്റെ വേട്ടയാണിത് മുഴുവൻ. ആ ഇത് മറ്റിനെക്കാട്ടി ഹെവി അല്ലേ?
ഉം.
നല്ല വലുപ്പമുള്ള സാധനം കയറുന്നുണ്ട്.
ഈ സാ കുളത്തിൻ്റെയാണ്.
ആ ആ ഹുക്ക് അതാണ്ട് കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചിറങ്ങൂല. അതാണ് ആ ഹുക്കിൻ്റെ പ്രത്യേകത.
പിന്നെ അവനെ പിടിക്കത്തില്ല. ആ ആ അതാണ്, അതിനെ ഇങ്ങനെ തന്നെ എടുക്കണം.
അങ്ങനെ ആ ബെൻഡിങ് ഉള്ളതുകൊണ്ടേ അല്ലേ? അയ്വാ. അങ്ങനെ നമ്മൾ ആശാൻ്റെ വേട്ടയാണിതൊക്കെ. നമ്മളെ ആശാൻ്റെ അടുത്ത ശിഷ്യനും ഇവിടെ വേറൊന്ന് അടിച്ച് കയറിയിട്ടുണ്ട്. അയ്വാ, ഷോമ് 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 വരട്ടെ വരട്ടെ. അത് അടുത്ത ഷോമുത കയറി വരുന്നു. അടുത്ത ഷോമുത അങ്ങനെ കരക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് അടുത്ത ഷോമ് നല്ല വലുപ്പമുണ്ടല്ലോ അല്ലേ? സൈസാണല്ലോ, സൈസ് ഷോമാണല്ലോ. അയ്വാ, ആ ഇത് പൊളി, അത് പൊളി, അത് പൊളി ആശാനെ, അത് പൊളി. അപ്പൊ അടുത്തതും കൂടി കയറിയിരിക്കുകയാണ്. അങ്ങനെ വെളിച്ചൊക്കെ പോയി ഇരുടായി. അതിൻ്റെ ഇടയിലൂടെ നമുക്കൊരു കൂന്തളിനെ കിട്ടി. കൂന്തളിനെ കിട്ടി, അത് കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയി. അതിനെ എടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ.
അയ്യവാ, അതാ വേണ്ടേ.
ആ അതാ വേണ്ടി. എൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നു, എൻ്റെ എവിടെ പോകുന്നൊരു പിടിയില്ല. ഒന്ന് എൻ്റെ അടുത്ത് ഉണ്ടങ്ങത്തെ. ആയി
ഇത് ഇതെടുത്ത് കൈ പിടിച്ചോ.
ആയി വാ, സിമ്പിൾ.
അത് തുപ്പൂടാടാ,
തുപ്പ് മേത്തക്കാക്കരുത് മേത്തക്കാക്കരുത്.
എന്റെ എല്ലാം തീരട്ടെ.
തീർന്നപ്പാ. മാറ മാറ മാറ.
സാധനം ഇതിൻ്റെ മഷി തുപ്പിക്കളയും, ചീറ്റിക്കളയും, അതൊക്കെ മേത്താക്കി കളയും. അതുകൊണ്ടാണ് പേടി. അപ്പം നമ്മൾ എന്തായാലും ആദ്യമായിട്ട് കാണുകയാണ് എൻ്റെ എൻ്റെ ക്യാമറയിൽ. കണ്ടൽ കൂന്തൽ ആഹാ ആഹാ. മൂപ്പര് എന്നാ മൂപ്പര് കാണിക്കുന്നതെന്ന് നമുക്കിത് ആദ്യമായിട്ട് കിട്ടുകയാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ
ആ, ഇത് എനിക്ക് നമ്മുടെ ഫേവറേറ്റ് സാധനമാണ്.
നമുക്കിത് ആദ്യമായിട്ട് കിട്ടുകയാണ്. ഇപ്പോൾ നമ്മളെ ക്യാമറേൻ്റെ ഉള്ളിലൂടെ ആദ്യമായിട്ട് കാണുകയാണ്.
ആ
അപ്പോൾ അങ്ങനെ നമുക്കതിനും കാണാൻ പറ്റി.
എൻ്റെ ചൂണ്ടുണ്ട് അവിടെ.
അപ്പോൾ നമ്മൾ നമ്മളെ കലാപരിപാടികൾ ഇന്നത്തത് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനുകളൊക്കെ നമുക്ക് കിട്ടിയെന്ന്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷോമ് അത് ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.